നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യ ഇന്ത്യയിലെ വിശ്വാസികൾക്ക് ശുഭസൂചന നൽകിക്കൊണ്ടുള്ള ലീഡിംഗ് നിലയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കനത്ത പോരാട്ടമാണ് ഇരു മുന്നണികളും തമ്മിൽ നടക്കുന്നത്. ലീഡുകൾ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം വളരെ കൃത്യമായ ലീഡ് നിലയാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ NDAക്ക് ലീഡ് ലഭിച്ചുവെങ്കിലും പിന്നീട് NDA തള്ളി ഇന്ത്യ സഖ്യം ലീഡ് നില ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അപ്രതീക്ഷിതമായ ഒരു തിരിച്ചുവരവിലേക്കാണ് ഇന്ത്യ സഖ്യം എന്ന ശുഭസൂചനയാണ് ഇപ്പോഴത്തെ ലീഡിംഗ് നിലയിൽ നിന്നും വ്യക്തമാകാൻ സാധിക്കുന്നത്. പല സ്ഥലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം തട്ടകമായ വാരണാസിയിൽ മോദി പിന്നിൽ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കനത്ത പോരാട്ടം തന്നെയാണ് വാരണാസിയിൽ ഇന്ത്യ സഖ്യം കാഴ്ചവെക്കുന്നത്. 6223 വോട്ടുകൾക്കാണ് മോദി ഇപ്പോൾ പിന്തള്ളപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയുടെ സ്ഥാനാർത്ഥിയായ അജയ് റായിയാണ് ഇപ്പോൾ മോദിയെ പിന്തള്ളി ലീഡ് നില ഉയർത്തിയിട്ടുള്ളത്. ജനാധിപത്യ ഇന്ത്യയിലെ വിശ്വാസികൾക്ക് പ്രതീക്ഷ കൈവിടേണ്ട എന്നതിന്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ് ഈ വാർത്ത എന്നതാണ് സത്യം. ചരിത്രത്തിൽ ഇതാദ്യമായാണ് സ്ക്രീനുകളിൽ പോലും മോദി പിന്നിൽ എന്ന് എഴുതേണ്ടി വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ എല്ലാം വോട്ടെണ്ണൽ തുടങ്ങി കഴിയുന്നതുവരെ മോദിയുടെ ലീഡ് ഇതുവരെ താഴ്ന്നിട്ടില്ല. എന്നാൽ ഇത് മോദിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. വാരണാസിയിൽ കനത്ത പോരാട്ടം തന്നെയാണ് ഇന്ത്യ സഖ്യവും NDAയും തമ്മിൽ നടന്നിട്ടുള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ മോദിയുടെ ലീഡ് നില താഴ്ന്നിരിക്കുന്നത്. വരും മണിക്കൂറിൽ അറിയാം എന്താകും വാരണാസിയുടെ യഥാർത്ഥ ചിത്രമെന്ന്. മോദി വാഴുമോ അതോ വാരണാസിയിലെ ജനങ്ങൾ മോദിയെ വെട്ടിമാറ്റുമോ എന്ന്.